എവിടെയാണ് സ്ഥലം? എവിടെയാണ് ചേച്ചി?
സ്ഥലം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. ഓക്കെ. സാധാരണ പൊങ്കാല അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പൊതുവെ പറയുന്നത് പോലെ ഈ ആഗ്രഹം സഫലമായതിനു ശേഷം അർപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ.
ആഗ്രഹിച്ച് വരില്ല, ഭഗവാന് പൊങ്കാല ഇടാൻ വരണതാണ്.
ഇവിടുത്തെ ചെറുപ്പക്കാർ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കമ്മിറ്റി ഭാരവാഹികൾ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
പറഞ്ഞാൽ വിശ്വസിക്കൂല, ഒരു അരമണിക്കൂറിനകത്ത് ഈ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഒരു പാട്ട എണ്ണയുമായിട്ട് ക്ഷേത്രത്തിൽ ഭഗവാൻ നടക്കി കാണിക്ക വയ്ക്കാൻ വേണ്ടി വരികയാണ്.
നമസ്കാരം. kerala ടുഡേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ നാട്ടിൻപുറത്തെ വിശേഷങ്ങളും വർത്തമാനങ്ങളും കാഴ്ചകളുമെല്ലാം പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലെത്തിക്കുന്ന, വിരൽത്തുമ്പിലെത്തിക്കുന്ന kerala today ഇന്ന് എത്തിയിരിക്കുന്നത് അയിരൂർപ്പാറ എന്ന് പറയുന്ന സുന്ദരമായ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. നമുക്കറിയാം, ഇവിടെ ഒരു നാടിൻ്റെ ആഘോഷം, പ്രത്യേകിച്ചും നാട്ടുകാരുടെ ആഘോഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പൊങ്കാല മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഘോഷത്തിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് പൊങ്കാല മഹോത്സവം നടക്കുമ്പോൾ നിരവധി ഭക്തജനങ്ങളാണ് ദേവന് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഇന്ന് kerala today ടീമംഗങ്ങൾ എത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ പൊങ്കാല മഹോത്സവത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ചിലപ്പോഴെങ്കിലും ഈ വിഷ്വൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കൊക്കെ അറിയാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ് പാറയം വീട് ശ്രീ മഹാദേവ ക്ഷേത്രം. നിരവധി അനവധി ഭക്തജനങ്ങളാണ് ദേവന് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. പാറയം വീട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിൻ്റെ കാഴ്ചകൾ kerala today എന്ന ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. ഒരു നാടിൻ്റെ ആഘോഷം അല്ലെങ്കിൽ നാട്ടുകാരുടെ ആഘോഷം എന്നതിലുപരി ചിലപ്പോഴെങ്കിലും ജീവിതയാത്രയിൽ ഒരുപാട് വേദന അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ജീവിത സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സാക്ഷാത്കാരം കഴിഞ്ഞതിന് ശേഷം ദേവന് പൊങ്കാല അർപ്പിക്കാൻ വരുന്നവർ നിരവധി അനവധി പേരാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ല എന്ന് പറയുന്നത് പൊങ്കാല മഹോത്സവത്തിനൊക്കെ വളരെ പേര് കേട്ടിട്ടുള്ള, അങ്ങനെ നിരവധി അനവധി ഭക്തജനങ്ങളാണ് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അമ്മ, എത്ര വർഷമായി പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ വന്ന കാലം മുതൽ ഇടുന്നുണ്ട്. കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നതാണ്. ഓക്കെ.
42 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തെക്കുറിച്ച് എന്താണ് നമ്മളൊരു PAARAYAMVEEDU മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എന്ന് പറയുന്ന ഇവിടെ പണ്ട് പൂപ്പടയൊക്കെ വാരണതായിട്ട് കണ്ടിട്ടുണ്ട്.
പൂപ്പട.
പൂപ്പട ഒരു ചെറിയൊരു തെക്കതായിരുന്നു.
ഓഹോ, ശരി.
അവിടെ ഇങ്ങനെ പൂ നിറച്ച് കൂട്ടിയിട്ട് പഴയ കാരണവന്മാർ അമ്മാവനൊക്കെയാണ് വന്ന് ഇവിടെ പൂപ്പടയൊക്കെ വരുന്ന തുള്ളി പൂപ്പട വാരി എറിയുന്നതെല്ലാം കണ്ടിട്ടുണ്ട്.
ശരി ശരി. ഉണ്ട് ഉണ്ട്. ഓക്കെ. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും ഇവിടെ ഈ ആചാരങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
മാറ്റങ്ങൾ ഇപ്പം പൂപ്പടയെന്ന് പറയുന്നത് ഇല്ല.
ഇല്ല.
ഇപ്പം പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഇവിടെ പൊങ്കാലയും ഇതൊക്കെ തന്നെ.
ഒരുപാട് പേര് വരും.
വരുന്നുണ്ട്. അപ്പോൾ ഈ ആഗ്രഹ സഫലീകരണവുമായി ബന്ധപ്പെട്ട് വന്നതാണോ അല്ലെങ്കിൽ ഒരു ആഗ്രഹം ദേവനോട് പറയാൻ വേണ്ടി വന്നതാണോ?
അത് അവർ ചിലപ്പോൾ അവർ പല ആഗ്രഹങ്ങളും മനസ്സിൽ കാണും. ഭഗവാനെ വന്ന് തൊഴുത് പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവും. അങ്ങനെ.
പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ടോ അമ്മ?
സാധിച്ചിട്ടുണ്ട് മക്കളെ. എനിക്ക് 100% സത്യമാണ്. ഞാൻ ഇവിടെ ഉള്ളതല്ല, എൻ്റെ വീട് അങ്ങലത്രയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു വീട് വെച്ച് താമസിക്കണം. എൻ്റെ മോനും ഞാനും എൻ്റെ മരുമോളും രണ്ട് മക്കളുമായിട്ട് താമസിക്കണം. അപ്പം ഞാൻ ഇവിടെ വന്ന് 2-3 പ്രാവശ്യമൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഈ ക്ഷേത്രത്തെ പറ്റിയൊന്നും അറിഞ്ഞൂടായിരുന്നു. പിന്നീട് അറിഞ്ഞറിഞ്ഞ് പിന്നെ ഞാൻ എല്ലാ വർഷവും ഇവിടെ വരും.
ഇപ്പോൾ ഓർമ്മയിൽ ഇപ്പോൾ എത്രാമത്തെ പൊങ്കാലയാണെന്ന് ഓർമ്മയുണ്ടോ?
ഓർമ്മയിലിതൊരു 10 വർഷത്തെ പൊങ്കാല. ഞങ്ങളിവിടെ വന്നിട്ട് തന്നെ ഒരു 13 വർഷമായി. ഒരു 2-3 വർഷം ഞാൻ വരില്ലായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്കൊന്നും അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് നമുക്ക് പല കാര്യങ്ങളും ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്.
അപ്പം അമ്മ പറയുന്നത് പോലെ തന്നെ ആഗ്രഹ സഫലീകരണവുമായി ബന്ധപ്പെട്ട് ചിലപ്പോഴെങ്കിലും ഈ രോഗമുക്തി നേടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം നേരത്തെ അപ്പോൾ ദേവനെ മനംതൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദേവൻ സാധിച്ചു കൊടുക്കുന്നു. അതാണ് ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ദേവൻ സാധിച്ചു കൊടുക്കുന്നു. അതിനുശേഷമാണ് പലപ്പോഴും സ്ത്രീജനങ്ങളാണ് കൂടുതലായിട്ടും പൊങ്കാല അർപ്പിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. അവരുടെ ആഗ്രഹ സഫലീകരണവുമായി ബന്ധപ്പെട്ട് അവർ വരുന്നു, പൊങ്കാല അർപ്പിക്കുന്നു, ദേവന് പൊങ്കാല അർപ്പിക്കുന്നു, ഈ ഒരു ആഘോഷത്തിൽ പങ്കുചേരുന്നു. ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂന്നാം ദിവസം PAARAYAMVEEDU ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള മൂന്നാം ദിനത്തിൽ മഹാദേവന് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദൂര സ്ഥലത്ത് നിന്ന് പോലും നിരവധി ഭക്തജനങ്ങൾ ഈ ഒരു ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ആചാരങ്ങൾ എന്ന് പറയുന്നത്, അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോഴെങ്കിലും ചിലപ്പോൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ചിലപ്പോൾ ആ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട ആൾക്കാർക്കായിരിക്കും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവുക. അങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും പരിചയപ്പെടേണ്ട രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് എൻ്റെ അരികിലിരിക്കുന്ന രണ്ട് പേര് തന്നെയാണ്. നമസ്കാരം. സുഖമായിരിക്കുന്നോ?
സുഖമാണ്.
സുഖമാണോ?
സുഖമാണ്. അപ്പോൾ ഈ ഓരോ ക്ഷേത്രത്തിനും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു കുടുംബക്ഷേത്രമാണെന്നും പിന്നീട് ഇതിപ്പോൾ ഒരു തമ്പുരാൻ ക്ഷേത്രമാണ്, ഇപ്പോൾ മഹാദേവ ക്ഷേത്രമായി മാറിയിരിക്കുന്നു. 14ാമത്തെ വാർഷികാഘോഷമാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ കൂടുതലായിട്ടും ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥന നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അവരുടെ
അതായത് അവരെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. അത്ര
അല്ലാതെ ഒരു എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഒന്നുമില്ല.
അല്ല, മനുഷ്യൻ്റെ ആരോ ആപത്തിൽ നിന്ന് ഒഴിവാക്കി കിട്ടാൻ വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്, അല്ലാതെ സാമ്പത്തികമായിട്ടോ വേറെ ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല.
ഇത് ഈ ക്ഷേത്രത്തിലുണ്ടാകുന്ന ഒരു ഐതിഹ്യം എന്താണെന്നുള്ളത് ഈ ഒരു
ഇത് വർഷങ്ങൾക്ക് മുൻപ് ഒരു തമ്പുരാൻ ക്ഷേത്രം ഞങ്ങൾ അറിയപ്പെടുന്നത് പാറയമ്പഴ തമ്പുരാൻ. അന്ന് പൂപ്പട വാരുന്ന പരിപാടിയുണ്ട്, പൂപ്പട വാരുന്ന പരിപാടി.
പൂപ്പട
അതിനെ ഈ നാട്ടുകാരുടെ ഒരു സഹായ സഹകരണം കൊണ്ട് ഇപ്പോൾ വലിയ ക്ഷേത്രമായിട്ട് മാറി ഞങ്ങൾ. അന്നൊരു ചെറിയ തെക്കതായിരുന്നു, ഒരു കുഞ്ഞായിരുന്നു അന്ന്.
ഒരു കുഞ്ഞതായിരുന്നു
ആ സാമ്പത്തികമായിട്ടുള്ള ഇതൊന്നുമില്ല. ഇന്ന് നാട്ടിലുള്ളവരെല്ലാം ഇന്നത്തെ ഇവിടെയുള്ള പയ്യന്മാർ മൊത്തം സഹകരണത്തിൽ വന്ന് ഈ ക്ഷേത്രമാക്കി മാറി 10 പെരടം വാങ്ങിച്ച് എല്ലാം കൊണ്ടും നല്ല രീതിയിൽ വരെയാണ് ഇപ്പോഴും, നല്ല രീതിയിൽ ആഘോഷമായിട്ട് വരെയാണ്. അവരുടെ ഒരു സാന്നിധ്യമാണ്, പയ്യന്മാരുടെ സാന്നിധ്യം. അവരാണിപ്പോൾ അതിൻ്റെ ഊർജ്ജിതമായിട്ട് ഇറങ്ങി ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോയാണ്. ഞാനൊരു പാരായണക്കാരനാണ്, പുരാണ പാരായണം.
ഈ മഹാദേവന്റെ തിരുനടയിൽ പാരായണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഒരു 40 വർഷത്തിന് മുമ്പോട്ടാവും. ഞാൻ എനിക്ക് നല്ല എൻ്റെ ചെറുപ്രായത്തിലെ, ഇപ്പോഴെനിക്ക് 80 വയസ്സാകാൻ പോവുകയാണ്. 40 അല്ല,
പക്ഷെ കണ്ടാൽ പറയില്ല കേട്ടോ, 80 കണ്ടാൽ പറയത്തില്ല. ഇപ്പോഴും ഒരു 45-50 മാക്സിമം.
എനിക്ക് 80 വയസ്സ്, അടുത്ത മാസം 80 വയസ്സാവുകയാണ്.
അല്ല, അമ്മയും കണ്ടാലും പറയത്തില്ല കേട്ടോ, വിഷമിക്കണ്ട.
അടുത്ത മാസം 80 വയസ്സ് തികയാണ്. ഇത് ആ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് നമ്മൾ നിങ്ങൾ പറഞ്ഞതുപോലെ അത് പ്രായം മതിക്കില്ല. ഞങ്ങൾ ആ തമ്പുരാനെ ശിവനാക്കി മാറ്റി. ആ ശിവലിംഗം പണ്ട് ഒരു കണ്ണാടിയായിരുന്നു അന്ന്, ഒരു കണ്ണാടി. അന്നത്തെ പ്രതിമ ഒരു കണ്ണാടിയാണ്. കണ്ണാടിയുടെ മുമ്പേ പൂജയായിരുന്നു. അത് ബ്രാഹ്മണരല്ല, അല്ല, കുടുംബത്തിലുള്ളവരാണ് പൂജ ചെയ്തുകൊണ്ടിരുന്നത് അന്ന് അന്ന് അന്ന്.
ബ്രാഹ്മണരല്ല. ഓ ഓ ശരി ശരി.
ഇപ്പോഴീ ശിവപ്രതിഷ്ഠ വന്നപ്പോഴാണ് ബ്രാഹ്മണരൊക്കെ അതെ അതെ ബ്രാഹ്മണരെ കൊണ്ട് ചെയ്യിക്കണത്.
പുറത്ത് ഒരാളെ സ്ത്രീകൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പൊങ്കാല അർപ്പിക്കണം. അത് ഏത് ക്ഷേത്രത്തിലാണെങ്കിലും. ഇപ്പോൾ പല പല ജില്ലയിലും ഈ പൊങ്കാല ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ട് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഈ ഒരു ആഘോഷം പിന്നീട് ഇപ്പോൾ മറ്റ് ജില്ലകളിലൊക്കെ വ്യാപിച്ചിട്ട് പല പല സ്ഥലങ്ങളിലൊക്കെ വരുന്നുണ്ട്, പല പല ക്ഷേത്രങ്ങളിലൊക്കെ വരുന്നുണ്ട്. ഈ പൊങ്കാല പായസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പാൽപ്പായസം. ഓ,
എത്ര പേർക്കുള്ള പായസമാണ്? അങ്ങനെ ഒരു ഇതുണ്ടോ, കണക്കുണ്ടോ ഒരു ദിവസം?
അങ്ങനെ കണക്കില്ല, ഇല്ല. 3 ചെമ്പ് 2 ചെമ്പ് ഇങ്ങനെ ഇന്ന് 4 ചെമ്പ് പായസമാണ്.
ഉണ്ട്. ഓ,
ചേട്ടനിപ്പോൾ ഈ ക്ഷേത്രവുമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പൊങ്കാല കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഞാൻ ഒരു 60 വർഷം കൊണ്ട് ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ബന്ധമുള്ള ആളാണ്. ഓ, എൻ്റെ കുട്ടിക്കാലത്ത് തൊട്ട് കുട്ടിക്കാലം
ബന്ധമുള്ള ഒരാളാണ്. ഓക്കെ. അതല്ലേ യഥാർത്ഥത്തിൽ ഈ നേരത്തെ പറഞ്ഞത് അമ്മ പറഞ്ഞതുപോലെ ഇവിടെ ഒരു വല്ലാത്തൊരു ശക്തി ഒളിഞ്ഞു കിടക്കുന്നു എന്നുള്ളത്.
ഉള്ള ക്ഷേത്രമാണ്. തമ്പുരാൻ ക്ഷേത്രമായിരുന്നു, പിന്നെ ശിവക്ഷേത്രമായി.
തമ്പുരാൻ ക്ഷേത്രം ശിവക്ഷേത്രമായി മാറി.
അങ്ങനെ
ദൂരത്തൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് കുടുംബക്കാരെല്ലാം ഒരുപാട് ഒരു
യഥാർത്ഥത്തിൽ ഇവിടെ ഈ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ആഘോഷമാണ് ഒരു ദിവസം മാത്രം.
ഉണ്ടുണ്ട്. അത് ഒരു ദിവസം
ഇതിപ്പോൾ ഈ ആഘോഷം പ്രതിഷ്ഠ വാർഷികം അത് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നതാ?
ഇത് പ്രതിഷ്ഠാ വാർഷികമാണ്. ഇത് ഒരു 3 ദിവസം കൂടെ കൂടും.
3 ദിവസം. ഇത് മൂന്നാം ദിവസമാണ്.
അല്ലല്ല, ഇത് 14 വർഷം, 14-ാം വർഷമാണ് ഇത്.
14-ാം ദിവസം. 14-ാം വർഷം അല്ല, ഈ ആഘോഷ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ശരി, 3 ദിവസം.
ഇത് 3 വർഷം 3 ദിവസം.
ഇന്ന് യെസ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ഒരു പ്രവർത്തനം ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളുടെ പ്രവർത്തനം പ്രധാനപ്പെട്ടതാണ്. ക്ഷേത്രത്തിൻ്റെ വളർച്ച ഒരുപാട് ഉപയോഗപ്പെടുത്തും. അതുപോലെ തന്നെയാണ് മാതൃസമിതി എന്ന് പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പൂജകളായിക്കോട്ടെ, അതിവിടുത്തെ ഒരു ചടങ്ങുകളായിക്കോട്ടെ, മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് മുന്നിട്ട് നിൽക്കുന്നവരാണ് മാതൃസമിതി ടീം അംഗങ്ങൾ. അതിൻ്റെ സെക്രട്ടറിയാണ് ബേബി ടീച്ചർ. നമസ്കാരം ടീച്ചർ.
എൻ്റെ പേര്
ഇപ്പം വിജയകുമാരി, ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ടീച്ചർ ഒരു ഇപ്പോൾ പൊങ്കാലിടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ ഇവിടെ നമ്മളെ പ്രതിഷ്ഠാ വാർഷികം തുടങ്ങിയതിന് അന്ന് തൊട്ടേ ഇവിടെ തന്നെ.
ആ ശരി ശരി ശരി. വർഷം ഓർമ്മയില്ല. 10 മുതൽ.
2010 മുതൽ. ആ.
ഓക്കെ. ഇവിടെ നിങ്ങളുടെ ഈ മാതൃസമിതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലാണ്?
നമ്മൾ പൂജയ്ക്ക് ഒന്ന് നിത്യപൂജയ്ക്ക് പ്രയാസമായിരുന്നു.
ഓഹോ ഹോ,
അങ്ങനെ നമ്മൾ മാതൃസമിതിക്കാർ 100 രൂപ ഓരോരുത്തരെയും 100 രൂപ വീതം ഇട്ട് ഓരോ ഒരു മാസത്തിൽ 3 വിളക്കിന് കൊടുക്കും.
ശരി ശരി. ഓഹോ ഹോ, ഒരു മാസത്തിൽ.
ഒരു മാസത്തിൽ.
ഓക്കെ. എത്ര ടീം അംഗങ്ങളുണ്ട് മാതൃസമിതിയിൽ?
ഇപ്പോഴെല്ലാവരും കൂടെ ഇതിന് മുമ്പ് 20 പേരേ ഉള്ളായിരുന്നു, ഇപ്പം 50ഓളം പേരായിട്ടുണ്ട്.
ആ ഹാ, ഒരുപാട് പേരുണ്ട്. ഓക്കെ. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒരു പ്രവർത്തനം ഈ ഒരു ആഘോഷത്തിലുണ്ട് തീർച്ചയായിട്ടും ഉണ്ട് അല്ലേ?
എല്ലാവരുടെയും ഈ നാടിൻ്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണം ഭഗവാൻ തന്നെയാണ്.
ആ ശരി ശരി. ഓക്കെ. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ മാതൃസമിതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ആഘോഷ ദിവസങ്ങൾ, ഈ രാമായണ മാസ അങ്ങനെയുള്ള ആഘോഷ സമയത്തൊക്കെ അങ്ങനെ പൂജകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നടത്താറുണ്ടോ?
അങ്ങനെ ഒരാൾ നിത്യ ഇത് വരും വായിക്കാൻ വേണ്ടിയേ.
ഓ ആ ശരി ശരി.
ഒരു മാമ അവിടെ ഓ ഓ ഓ അദ്ദേഹം.
ആ അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടു. ചെയ്യാറുണ്ട് അല്ലേ?
ഓഹോ.
ഓക്കെ. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത് ഇന്ദിരാമയാണ്. പറഞ്ഞതുപോലെ തന്നെ ഓരോ അമ്മമാർക്കും ഓരോ കഥകൾ പറയാനുണ്ട്. അതുപോലെ ഈ അമ്മക്കും ഒരു കഥ പറയാനുണ്ട്. എത്ര വർഷമായി ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ വരാൻ തുടങ്ങി? കുടുംബക്ഷേത്രമാണ്.
കൊച്ചിലെ
തറവാട് അമ്മയുടെ തറവാടാണോ അച്ഛൻ്റെ തറവാടാണോ?
അച്ഛനും അമ്മയും ഒരു കുടുംബത്തിലുള്ള ആളാണ്.
കുടുംബത്തിലുള്ള ആൾക്കാരാണ്. യെസ്. അപ്പോൾ ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായോ?
പൊങ്കാല അർപ്പിക്കാൻ തുടങ്ങിയത് ഇവിടെ കോവിൽ വന്നതിന് ശേഷമാണ്. അല്ല, അതിന് മുമ്പും ഉണ്ടായിരുന്നു, പൂപ്പടയുള്ള സമയമായിരുന്നു അന്ന്.
ഈ പൂപ്പട എന്ന് പറയുന്ന സംഭവം എന്തായിരുന്നു അത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ അന്ന് തെക്കതായിരുന്നു. അപ്പം ഇത് കണ്ണാടി പ്രതിഷ്ഠയായിരുന്നു അന്ന്, അന്നത്തെ കാലത്ത് എൻ്റെ അച്ഛൻ്റെയൊക്കെ ചെറുകാലം തൊട്ട്. അപ്പോൾ ഉത്സവം ഒരു കൊടുതിയും ഒരു ഊട്ടും പാട്ടും. അന്ന് ഇവിടെ അച്ഛനൊക്കെയാണ് ഇത് കെട്ടണം. അച്ഛനും അച്ഛൻ്റെ ചേട്ടന്മാർ അളിയന്മാരൊക്കെ ഈ പച്ചപ്പന്തൽ വളച്ച് കെട്ടി അതിൽ കമുക് കീറിയാണ് വളച്ച് കെട്ടി. അന്ന് രണ്ട് ദേവന്മാരെ കണ്ണ് ഇവിടെ ഇത് കൊടുക്കണം. ഒന്ന് വരുത്തൻ തമ്പുരാന് വലിയ പൂപ്പട, പൂവത്തൻ തമ്പുരാന് ഇവിടുത്തെ തമ്പുരാന് ചെറിയ പൂപ്പട. അങ്ങനെ അതിട്ട് ആദ്യത്തെ പൂപ്പട വാരിയതിന് ശേഷമാണ് ചെറിയ പൂപ്പട ഇടണത്. അത് വെളുപ്പാങ്കാലം 4 മണിക്ക് അത് അനുഗ്രഹിച്ച് വരും. അത് ഈ ശാഖയിലുള്ള അരുവിക്കോണത്തുള്ള ചെല്ലപ്പ മാമനാണ് വാരിക്കൊണ്ടിരുന്നത്. അദ്ദേഹം മരിച്ചതിന് ശേഷം പിന്നെ ഇവിടെ അത്ര ആരെയും ദേഹത്ത് വലുതായിട്ട് അങ്ങനെ പൂ വന്നിട്ടില്ല. പിന്നെ പ്രശ്നത്തിൽ തിരിഞ്ഞത് കോവിൽ വേണം, ശിവലിംഗം വയ്ക്കണം. അങ്ങനെ ഇപ്പം ശിവലിംഗത്തിന് തുടങ്ങിയിട്ട് തന്നെ ഒരു 16 വർഷത്തിൽ കൂടുതലായി. ഇപ്പം 14 വർഷമായി പ്രതിഷ്ഠ വച്ചിട്ട്.
അമ്മയ്ക്കിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമ്മൾ കളിച്ച് വളർന്ന സ്ഥലവും നമ്മളെ പുരയിടങ്ങളെല്ലാം ഇതിൻ്റെ അടുത്തും നിലനിൽക്കും ഇവിടെയാണ് എല്ലാം അങ്ങനെയാണ്. നമുക്ക് ഒരുപാട് നമ്മൾ കളിച്ച് വളർന്ന സ്ഥലവും പിന്നെ അച്ഛൻ്റെ കൂടെയൊക്കെ ഇതെല്ലാം ചെയ്യാൻ വരുമ്പം വരെയും എല്ലാം ചെയ്യും. പിന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ പരിസരത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നെ ഒരുപാട് ഒരുപാട് മാറ്റം.
ഈ യഥാർത്ഥത്തിൽ കുടുംബത്തിലെ ആൾക്കാർ മാത്രമാണോ ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ വരുന്നത്, അല്ലാതെ വെളിയിലുള്ളവർ?
പുറത്തുനിന്നുള്ള ഒരുപാട് പേര് വരും, ഒരുപാട് പേര്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ് ചേച്ചി?
സ്ഥലം ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ്. സാധാരണ പൊങ്കാല അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പൊതുവെ പറയുന്നത് പോലെ ഈ ആഗ്രഹം സഫലമായതിനു ശേഷം അർപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ.
വരില്ല, ഭഗവാന് പൊങ്കാല ഇടാൻ വരണതാണ്. ഉം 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 ഉം.
പൊങ്കാല നൈവേദ്യം അർപ്പിച്ചതിനു ശേഷം ഉത്സവ കമ്മിറ്റി സംഘടിപ്പിച്ച നറുക്കെടുപ്പിലൂടെ പൊങ്കാല സാരി വിതരണവും നടന്നു.
PAARAYAMVEEDU Mahadeva ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള പൊങ്കാല മഹോത്സവമാണ് ഇവിടെ നടന്നത്. തീർച്ചയായിട്ടും kerala today എന്ന ചാനലിലൂടെ പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം ഈ നാടിൻ്റെ വളർച്ച, അതുപോലെ തന്നെ നാട്ടുകാരുടെ വളർച്ച, ക്ഷേത്രത്തിൻ്റെ വളർച്ച, ഐതിഹ്യങ്ങൾ, ചരിത്രങ്ങൾ എല്ലാം കൃത്യമായിട്ടും ഈ ഒരു എപ്പിസോഡിലെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. എപ്പോഴും പലപ്പോഴും പല ആൾക്കാരും നമ്മൾ ബൈറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ക്ഷേത്രത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് എപ്പോഴും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിപ്പിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ആധാരമായിരിക്കും. അങ്ങനെ പറയുമ്പോൾ ഈ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഐതിഹ്യം പറഞ്ഞൊരു ചേട്ടനടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ചെറുപ്പക്കാർ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കമ്മിറ്റി ഭാരവാഹികൾ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ചിലപ്പോഴെങ്കിലും നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ക്ഷേത്രങ്ങളൊക്കെ ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രം, അത് കുടുംബക്ഷേത്രമാണെങ്കിലും അല്ലെങ്കിൽ ഒരു നാടിൻ്റെ ക്ഷേത്രമാണെങ്കിൽ പോലും അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുക എന്ന് പറയുന്നത് ആ നാടിൻ്റെ ചെറുപ്പക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അത് കമ്മിറ്റി ഭാരവാഹികളെല്ലാവരും ഞങ്ങളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
പ്രതിഷ്ഠാ വാർഷികം അല്ലേ?
അതെ അതെ അതെ, ഇത് 14ാമത്തെ പ്രതിഷ്ഠാ വാർഷികമാണ്.
എത്രാമത്തെ വർഷം?
14ാമത്തെ.
എപ്പോഴും നമ്മുടെ ചിലപ്പോഴെങ്കിലും ചില ക്ഷേത്രങ്ങൾ എപ്പോഴും ഒരു ട്രസ്റ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു സംഘടനകൾ അങ്ങനെ രീതിയിൽ കൊണ്ടുപോകാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്ന ഒരു കുടുംബക്ഷേത്രമാണെന്ന് അറിയുന്നു. ശേഷം അവിടെയുള്ള അതൊരു നാടിൻ്റെ ക്ഷേത്രമായിട്ട് മാറുന്നു. നിങ്ങളുടെ ഒരു കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ?
തീർച്ചയായിട്ടും ഈ ക്ഷേത്ര കമ്മിറ്റിയിലുള്ള മുഴുവൻ ആളുകളും ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. നമ്മുടെ ഈ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ഇവിടെ ഒരു പ്രശ്ന പരിഹാര ഒരു നിവാരണ ദേവനായിട്ടാണ് ഇവിടുത്തെ മഹാദേവൻ കുടികൊള്ളുന്നത്. ഏകദേശം നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന ഒരു ക്ഷേത്രമാണ് മഹാദേവ ക്ഷേത്രം. പണ്ട് ഇവിടെ ഊട്ടും പാട്ടും നമ്മുടെ പൂപ്പട വാരലൊക്കെ പോലുള്ള ചടങ്ങുകൾ ഉണ്ടായിരുന്ന ക്ഷേത്രമാണ്. പിന്നീട് നടന്ന ദേവപ്രശ്നത്തിലാണ് ഇവിടെ മഹാദേവ സാന്നിധ്യമുണ്ടെന്നും പിന്നീട് ശിവപ്രതിഷ്ഠ നടത്തുകയും ക്ഷേത്രം പിന്നീട് ശിവക്ഷേത്രമായിട്ട് മാറുകയും ചെയ്തത്. അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെ ജീവിത പുരോഗതിക്ക് ഭഗവാൻ ഒരു ഭാഗം തന്നെയാണ്.
എപ്പോഴും ഒരു 3 ദിവസത്തെ ആഘോഷങ്ങൾ എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഭാരിച്ച ചെലവാണ്. അത് കാരണം അത് നടത്തുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങളുമായി ബന്ധപ്പെട്ട ടീമുകൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർ അങ്ങനെ ഒരു സഹായങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഈ 3 ദിവസം ഉത്സവമാണെങ്കിലും ഒരു വർഷത്തിൽ ഒരു 3 മാസം മുമ്പേ, ഏകദേശം 90 ദിവസം അല്ലെങ്കിൽ 4 മാസം മുമ്പേ എന്ത് ചെയ്യും, ഇതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ക്ഷേത്ര കമ്മിറ്റിയിലെ അല്ലെങ്കിൽ മുഴുവൻ ആളുകളും തയ്യാറെടുപ്പുമായിട്ട് മുന്നോട്ട് ഇറങ്ങുകയാണ്. ഒരു 3-4 മാസത്തോളം ഉള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ചേട്ടൻ നേരത്തെ പറഞ്ഞു സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും അത് ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ടും അവർ നമ്മളുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനിത് മൂന്നാമത്തെ തവണയാണ് ഞാൻ അമ്പലത്തിൽ സെക്രട്ടറി ആയിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ മുമ്പ് സെക്രട്ടറിയുടെ സമയത്ത് ഒരു ദിവസം നമ്മുടെ ഇവിടെ ക്ഷേത്രത്തിനൊരു തളിയുണ്ട്, ഒരു അമ്മ. അപ്പോൾ ഒരു ദിവസം അമ്മ എന്നെ വിളിച്ചിട്ട് ഉത്സവം തുടങ്ങുന്ന തൊട്ട് മുമ്പത്തൊരു സമയമാണ്, ക്ഷേത്രത്തിൽ എണ്ണ തീർന്നുപോയി. അതായത് നടയിൽ കത്തിക്കുന്ന എണ്ണ തീർന്നുപോയി. അപ്പോൾ തീർന്നുപോയ സമയത്ത് അന്ന് നമ്മൾ ഈ പുനരുദ്ധാരണമൊക്കെ നടന്ന സമയത്ത് സാമ്പത്തികമായിട്ട് നല്ല താഴ്ന്നു നിൽക്കുന്ന സമയം. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു പാട്ട് എണ്ണ 1700 രൂപ ഉള്ളൂ ഒരു പാട്ട് എണ്ണയ്ക്ക് അന്ന്. പക്ഷേ ആ 1700 രൂപ പോലും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഈ ക്ഷേത്ര ഈ പുനരുദ്ധാരണ സമയത്ത്. അപ്പോൾ ഇങ്ങനെ അമ്മ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇത് എവിടെ നിന്ന് വാങ്ങിക്കും എന്നുള്ളൊരു ചിന്താഗതി നിൽക്കുന്ന സമയത്ത് പറഞ്ഞാൽ വിശ്വസിക്കൂല, ഒരു അരമണിക്കൂറിനകത്ത് ഈ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഒരു പാട്ട എണ്ണയുമായിട്ട് ക്ഷേത്രത്തിൽ ഭഗവാൻ നടക്കി കാണിക്ക വയ്ക്കാൻ വേണ്ടി വരികയാണ്. അരമണിക്കൂറിനകത്ത് ഞാനിവിടെ നിന്ന് എണ്ണ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരു പാട്ട എണ്ണ ഈ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ക്ഷേത്ര കാണിക്കയായിട്ട് വാങ്ങിച്ചു വയ്ക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് എൻ്റെ ഈ നിലവിൽ വലിയൊരു അനുഭവം തന്നെയാണ് അത് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഭഗവാൻ എന്നും ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഇവിടുത്തെ ഈ പ്രദേശത്തെ മുഴുവൻ ചെറുപ്പക്കാർ മാത്രമല്ല മുഴുവൻ ആളുകളും എല്ലാവരും ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്.
ഈ 3 ദിവസം നിങ്ങളുടെ ജോലി കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ടൊക്കെ
അത് ഗൾഫിൽ നിന്ന് പോലും പ്രവാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ പോലും ലീവെടുത്ത് സഹായം മാത്രമല്ല, അവർ ലീവ് എടുത്ത് നാട്ടിൽ വരികയാണ്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ലീവ് എടുത്ത് അവർ നാട്ടിൽ വരികയാണ് ഉത്സവം. ഇതിൽ ഇല്ല, അവരെല്ലാം അന്നദാന പരയിൽ വിളമ്പാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് തയ്യാറെടുപ്പുകൾ?
നമുക്കിവിടെ പൂർണ്ണ ഒരു വർഷത്തിൽ 2 ഉത്സവമാണുള്ളത്. ഒന്ന് മകരം അവിട്ടം, മകരമാസത്തിൽ അവിട്ടം നക്ഷത്രത്തിലാണ് മഹാദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവവും. പിന്നെ എല്ലാ വർഷവും ശിവരാത്രിക്ക് ഒരു ദിവസത്തെ ഉത്സവമാണ് ശിവരാത്രിക്ക്. ഇവിടെ വ്രതമെടുക്കാനുള്ള മുഴുവൻ സംവിധാനങ്ങളും സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഞങ്ങൾ എല്ലാ വർഷവും ഒരുക്കുന്നുണ്ട്. പിന്നെ എല്ലാ വർഷവും ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വർഷം കഴിയുന്തോറും നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഭക്തജന തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. പിന്നെ ധനുമാസ തിരുവാതിരയും ഓരോ വർഷം കഴിയുന്തോറും വളരെ ഭംഗിയായിട്ട് ഓരോ വർഷം കഴിയുന്തോറും ആ നടത്തുന്ന ഭംഗിയുണ്ടല്ലോ, ആ ഭംഗി ഇങ്ങനെ കൂടി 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 നമ്മളെപ്പോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് മുന്നേ നിങ്ങൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ തന്ന വരുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് പിറകിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കാരണം നിങ്ങളിൽ നിന്നും പഠിച്ച് അവർ ഈ ക്ഷേത്രത്തെയൊക്കെ പൂജിക്കുകയും അല്ലെങ്കിൽ അതിനെ സംരക്ഷിച്ച് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം ഇതൊരു നാടിൻ്റെ ആഘോഷവും നാട്ടുകാരുടെ ആഘോഷവുമായി മാറിക്കൊണ്ടിരിക്കുന്ന തറവാടാണെങ്കിൽ പോലും തറവാട് ക്ഷേത്രം എന്നതിലുപരി ഇതൊരു നാടിൻ്റെ ആഘോഷമായി കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ എപ്പിസോഡ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഏതാണ്ട് 1 മണി സമയമാണ്. നമ്മുടെ ഈ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈ വാർഷിക ആഘോഷം, ക്ഷേത്ര വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആൾക്കാർ, നിരവധി ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊങ്കാല മഹോത്സവത്തിൽ പങ്കുചേരാൻ വേണ്ടി വന്ന ആൾക്കാരും അതുപോലെ തന്നെ മറ്റുള്ള നാട്ടിലെ പ്രിയപ്പെട്ടവരെല്ലാവരും ഒത്തുചേരുന്ന ഒരു മനോഹരമായ നിമിഷം. ഇത് യഥാർത്ഥത്തിൽ ഈ വാർഷിക ആഘോഷം എന്നതിലുപരി, അന്നദാന മഹോത്സവം എന്നതിലുപരി ഇവിടെ നല്ല ബന്ധങ്ങളുണ്ടാക്കുവാനും അതുപോലെ തന്നെ ഉള്ള ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കാനും പുതിയ പുതിയ ബന്ധങ്ങളുണ്ടാകുവാനുള്ള ഒരു വേദി കൂടിയാണ് ഇതുപോലെയുള്ള ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഉത്സവങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും. ഈ ഒരു ദിനം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷങ്ങളാണ് പ്രേക്ഷകരിലേക്ക് kerala todayയിലൂടെ എത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി വരും എപ്പിസോഡുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളും ആചാരങ്ങളും ക്ഷേത്രാഘോഷങ്ങളും അല്ലെങ്കിൽ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ് kerala todayയിലൂടെ. അപ്പോൾ ഇന്ന് എന്തായാലും ഈ ഒരു ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.